അസ്സാമലൈക്കും പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് കേരളത്തിലുള്ള ഒരു കൂട്ടം നുണയന്മാരുടെ നുണ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ള ഉദ്ദേശവുമായിട്ടാണ് നിമിഷപ്രിയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷേഹുന കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ കേരളത്തിലുള്ള പല ആളുകൾക്കും കുരുപൊട്ടി ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുരുപൊട്ടി ഒലിച്ചത് കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂരിൽ പ്രവർത്തിക്കുന്ന കോമാടൻ അബ്ദുള്ളയും അദ്ദേഹത്തിന്റെ അനുയായികൾക്കുമാണ് അദ്ദേഹത്തിന് വേണ്ടി കൂലിപ്രഭാഷണം നടത്തുന്ന ഏറ്റവും വലിയ നുണയനായ നൌഷാദിന്റെ കുറച്ച് നുണയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തിടാൻ പോകുന്നത് നൌഷാദ് പറഞ്ഞത് ഞങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് എന്നാണ് ഞങ്ങളൊരു വിഷയത്തിന് ഇറങ്ങി തിരിച്ചാൽ ആ വിഷയം പൂർത്തീകരിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ കളവ് പറയ ആവശ്യമില്ല എന്നാണ് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ഞങ്ങൾ ഒരു വിഷയത്തിൽ പിന്നെ മനസ്സിലായില്ലേ ഞങ്ങൾ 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 ഇത് കൃത്യമായി പഠനം പഠനം ആ നടത്തി അത് അത് തെറ്റാണെന്നും അവകാശവാദം വളരെ മനസ്സിലാക്കിയിട്ടാണ് അല്ലാതെ നിങ്ങൾ ാണ് വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ ഞാൻ ഇദ്ദേഹം നുണയനാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്ന് ഇവിടെ അങ്ങോട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം കേന്ദ്ര ഈ വീഡിയോസിൽ അദ്ദേഹം പറയുന്നത് എന്താണ് കേന്ദ്രത്തിനേക്കാൾ വലിയ ആളാണ് എന്ന് കാന്തപുരം കാന്തപുരംസാദ് പറഞ്ഞു കേന്ദ്രം ഇവരെ പോലെ നുണയും പറഞ്ഞ് നടക്കുകയല്ലോ അവർക്കൊക്കെ കാര്യങ്ങൾ അറിയാം അതിനനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു അപ്പം ഇനി ഇദ്ദേഹം പറയുന്നത് കാന്തപുരം എന്നാണ് ഇടപെട്ടത് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം തിയ്യതി ഞങ്ങൾ ആരെ വിളിച്ചതാണ് ഉമർ ഹീദന വിളിച്ചു തുടങ്ങിയതാണ് ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാണ് അഭ്യർത്ഥിച്ചത് ജൂലൈ പതിനഞ്ചിന് നിങ്ങൾ കണ്ടില്ലേ ഇതില്ലേ അദ്ദേഹം പറയുന്ന എന്താണ് കാന്തപുരം പതിനഞ്ചാം തീയതി അഭ്യർത്ഥിച്ചു എനിയിവിടുന്ന് അങ്ങോട്ട് നുണയുടെ മാലപ്പടക്കം തന്നെയാണ് കാരണം പിന്നീട് അദ്ദേഹം അത് പതിനാലാം തീയതി ഇടപെട്ടു എന്നാക്കി പതിമൂന്നാം തീയതിയാണ് നിങ്ങൾ വിളിച്ചത് എന്നാക്കി അതിന്റെ കൂടെ അദ്ദേഹം പറയുന്നത് എന്താണ് നിങ്ങൾ ഇടപെടുന്നവരും നിങ്ങൾ ബന്ധപ്പെടുന്നവരുമായ ആളുകളൊക്കെ ഞങ്ങളുമായിട്ടും വിവരങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് എന്നാണ് കാരണം നിങ്ങൾ പ്രതിനിധിയാണ് പറഞ്ഞേക്കുന്ന ആളുകൾ തന്നെ നേരിട്ട് വിവരം ഞങ്ങൾക്ക് തരണുണ്ട് ഞങ്ങളോട് പറയുന്നുണ്ട് സംഗതി എ പി ഇടപെട്ടിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല ആ പോകുന്ന ആളുകൾ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ പോയി നോക്കി ഡേറ്റ് മാറ്റി വെക്കണം അങ്ങനെ വിവരങ്ങൾ ഇവർക്ക് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവരോട് ഡേറ്റ് മാറിപ്പോകുന്നത് എല്ലാം നുണ ആളുകൾ ബന്ധപ്പെട്ടു എന്ന് പറയുന്നതും ആളുകൾ ഞങ്ങൾക്ക് വിവരങ്ങൾ തരുന്നുണ്ട് എന്ന് പറയുന്നതും എല്ലാം നുണയാണ് അതൊക്കെ ജനങ്ങൾ മുമ്പിലേക്ക് അവതരിപ്പിക്കുക പക്ഷെ ഇന്ന് നുണകൾ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഈ നുണയന്മാർക്ക് തിരിയാതെ പോയിട്ട ഏതൊക്കെയാണ് ഡേറ്റ് മാറ്റി മാറ്റി പറയുകയാണ് കാരണം മേലെ നിർദ്ദേശമല്ലേ ഏറ്റവും വലിയ നുണയൻ നിർദ്ദേശം കൊടുക്കുകയാണ് അപ്പൊ പിന്നെ നുണയല്ലാതെ വരില്ലല്ലോ ആദ്യം പറഞ്ഞെന്താണ് ഇതിലൊന്നും ഒരു കയമ്പും ഇല്ല ഇങ്ങനെ ഇടപെട്ടിട്ടില്ല ഒന്നും ഇല്ല എന്നുള്ളതാണ് അവസാനം ഇടപെട്ടു എന്ന് സമ്മതിക്കുന്നുണ്ട് അത് നമുക്കൊന്ന് കാണാം കേട്ടോ നിങ്ങൾ പത്ര ആദ്യം പറഞ്ഞെന്താ ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ ചില തരത്തിന് ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ല ഞങ്ങൾക്കെന്നറിയാമായിരുന്നു കാന്തപുരം ഒരു ചുക്കും ചെയ്തിട്ടില്ല യമനിൽ ഒരു ഒരിടപെടലും നടത്താൻ സാധ്യമായിട്ടില്ല അല്ലാതെ നമ്മൾ പറഞ്ഞു ഇടപെട്ട് ഇടയിൽ നമ്മൾ പറഞ്ഞു പതിമൂന്നാം തിയതി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട് പതിമൂന്നാം തീയതി ആരെ വിളിച്ചതാണ് ഉമർ ഹഫീസിനെ വിളിച്ചു തുടങ്ങിയതാണ് പതിമൂന്നാം തീയതി ആദ്യം പറഞ്ഞത് എന്താ ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ എന്നത് ജൂലൈ പതിനഞ്ചിന് എന്നാ ഞങ്ങൾക്ക് ലെറ്റർ കിട്ടി എന്ന് പറഞ്ഞത് ജൂലൈ പതിനഞ്ചിന് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ് ഗ്രാൻഡ് മുഫ്തി തട്ടിപ്പ് സുൽത്താൻ വെട്ടിപ്പ് ആ ഈ പറഞ്ഞതിന് രണ്ട് വർഷം മുമ്പുള്ള രണ്ടായിരത്തി പതിമൂന്നിന്റെ മുമ്പുള്ള നൌഷാദ് അല്ല പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്നും വരെ കഴിഞ്ഞിട്ടുള്ള നൌഷാദാണ് മറുപടി പറയാൻ നിൽക്കുന്നത് ശ്രദ്ധിച്ചു സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ എതിർക്കുന്നതിനനുസരിച്ച് അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താൻ ഉടമ വിഷയം നിങ്ങൾ കണ്ടല്ലോ ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞിട്ട് അദ്ദേഹം നുണയൊന്നും പറയാത്ത ആളാണ് കേട്ടോ കാരണം എന്താന്ന് കഴിഞ്ഞാൽ ഷെയ്ഖിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ട് മാത്രം നീങ്ങുന്ന ഒരാളാ അദ്ദേഹം അതിലും വലിയൊരു നുണയോ ഇനി അടുത്തത് ഈ വിഷയത്തിൽ പതിനാറാം തീയതി നിമിഷപ്രിയുടെ വധശിക്ഷ നിർത്തിവെക്കാനുണ്ടായ കാരണം കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പറയാൻ പോകുന്ന നുണയാണ് അതിൽ അദ്ദേഹം പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ മാതാവ് യമൻ കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും എന്നാ അപ്പീൽ കൊടുത്തത് പതിമൂന്നാം തീയതി അപ്പീൽ കൊടുത്തു അതിന്റെ വിധിയാണ് പതിനാലാം തീയതി വന്നത് അതാണ് കാന്തപുരം പുറത്തുവിട്ടത് എന്നുള്ള രൂപമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത് അദ്ദേഹം തന്നെ പിന്നീട് മാറ്റി പറയുന്നുണ്ട് നിമിഷപ്രിയയുടെ മാതാവ് അപ്പീൽ കൊടുത്തത് പന്ത്രണ്ടാം തീയതി പതിനാലാം തീയതി വിധി വരുന്നു എന്നുള്ളതാണ് പറയുന്ന നുണ പോലും ഓർമ്മയില്ല കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷെയ്ഖ് പറഞ്ഞു കൊടുക്കല്ലേ നുണ അപ്പൊ എന്താണ് ഇന്ന് പറഞ്ഞത് എന്ന് നാളെ ഓർമ്മ ഉണ്ടായില്ല രണ്ടാക്ക ഓർമ്മ അത് നമുക്കൊന്ന് കാണാം ആ ഉമ്മക്ക് പതിമൂന്നിന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു അത് ആ ഉമ്മക്കാണ് അറിയിക്കുന്നത് ശനിയാഴ്ച കോടതിയിൽ അമ്മ ഹരജി കൊടുക്കുന്നു പതിമൂന്നിന് വാദം കേട്ട് പതിനാലിന് അതിന്റെ വാദത്തിന്റെ വിധി അതായത് നീട്ടിവെച്ചു എന്നത് ലെറ്റർ കൊടുക്കുന്നു അതാണ് പതിനാലിനുള്ള ആ ലെറ്റർ വളരെ വ്യക്തം കാര്യം പതിനാലിന് കിട്ടാനുള്ള കാരണം പതിമൂന്നിന് തന്നെ പതിമൂന്നിന് തന്നെ കൊല്ലപ്പെട്ട ആ സഹോദരൻ ആ അതിന്റെ പ്രതിയായിട്ടുള്ള പെണ്ണിന്റെ ഉമ്മ ഇതിൽ ദയാഹരജി കൊടുത്ത് കുറച്ച് സാവകാശം വേണമെന്ന് നേരെ രേഖാമൂലം കോടതിയോട് ആവശ്യപ്പെട്ടതാണ് അപ്പൊ ആ ഉമ്മക്കാണ് എന്ത് കൊടുത്തത് ഇത് നീട്ടിവെച്ചിട്ടുണ്ട് അത് പതിനാലിന് കൊടുത്തിട്ടുണ്ട് അതിലൊരു വസവാസുണ്ടാക്കാൻ കഴിയില്ല പന്ത്രണ്ടാം തീയതി തന്നെ പന്ത്രണ്ടാം തീയതി തന്നെ ഈ പ്രതിയായ സ്ത്രീയുടെ ഉമ്മ അവിടെ പോയി അപ്പീൽ കൊടുക്കുന്നു ദയാഹരജി കാര്യം പതിനാലിന് കിട്ടാനുള്ള കാരണം പതിമൂന്നിന് തന്നെ കൊല്ലപ്പെട്ട ആ സഹോദരൻ ആ അതിന്റെ പ്രതിയായിട്ടുള്ള പെണ്ണിന്റെ ഉമ്മ ഇതിൽ ദയാഹര കൊടുത്ത് ഇത് നിങ്ങള് കണ്ടില്ലേ ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് അവര് കള്ളത്രൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പറയാണ് യമനിലെ വിഷയത്തിൽ കാന്തപുരം മുസ്താദ് ഒരു ചുക്കും ചെയ്തിട്ടില്ല പിന്നീട് അദ്ദേഹം പറയാണ് ഇടപെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇടപെട്ടിട്ട് ഇടപെട്ടുപോയതാണ് എന്നാ ഞങ്ങള് പറഞ്ഞ അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ മൂപ്പര് നമ്മൾ പറഞ്ഞു ഇടയിൽപ്പെട്ടു നമ്മൾ പറഞ്ഞു പോയിന്നല്ലേ പറഞ്ഞത് ഇപ്പൊ മനസ്സിലായില്ലേ ഇദ്ദേഹം പറയുന്നുണ്ട് കാന്തപുരം സുജൂദിലടക്കം ഇപ്പൊ നിമിഷപ്രിയ നിമിഷപ്രിയ എന്നാ പറയുന്നത് എന്നുള്ളതാ അത് ആരാ പറഞ്ഞുള്ളത് ഇപ്പൊ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ അതിന്റെ കൂടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് സുൽത്താനുൽ ഉലമയുടെ തട്ടിപ്പ് കാന്തപുരത്തിന്റെ വെട്ടിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട് ആരാണ് വെട്ടിപ്പ് നടത്തിയത് ആരാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് ഉള്ള ആളുകൾക്കെല്ലാം ബോധ്യപ്പെട്ടല്ലോ ഗ്രാൻഡ് നിമിഷ് സുൽത്താൻ ഉലമ വെട്ടിപ്പ് തട്ടിപ്പും വെട്ടിപ്പും നടത്തി നുണയും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് നടക്കുന്ന ഒരു വിഭാഗം ഇതാണ് ഈ കുരുവട്ടൂരികൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ നുണയന്മാർ ബഹുമാന്യനായ ഉസ്താദ് തന്നെ പറഞ്ഞു ഞാൻ ഇതില് പേരെടുക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയിട്ടോ ഒന്നും ഞാൻ ഇതിന് ഇറങ്ങി തിരിച്ചിട്ടില്ല എന്നും ഉസ്താദ് പറഞ്ഞു ഈ വീഡിയോസ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ആയിട്ട് കാണാം അസ്സാമലൈക്കും വാഹത് വബർക്കാത്ത